Hi friends, welcome to my YouTube channel. സത്യത്തിൽ ഇന്ന് സൺഡേ ആണ് എന്നുള്ള കാര്യം ഞാൻ വിട്ടുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ലൈവ് വരുന്നതിനെ കുറിച്ച് ഒരു മുൻകൂട്ടി പോസ്റ്റ് ഇടാനോ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്യാനോ പറ്റിയില്ല. പിന്നെ ഇന്ന് മൊത്തത്തിൽ മഴ നിറഞ്ഞു നിൽക്കുന്ന ദിവസമായിരുന്നു. ഓൺലൈനിൽ ആരെങ്കിലും വന്നാൽ ആയി പറയുക. നല്ല മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. ആരെങ്കിലും വരുന്നത് വരെ നിങ്ങൾ ഇവിടെ ഇതേട്ടോ, അത് പുറത്തേക്ക് നോക്കി കാണുന്ന കാഴ്ചകളാണ്. ഇതേ കാണുന്ന സ്ഥലത്താണ് മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള കോവലിന്റെ കൃഷി ചെയ്തിരുന്നത്. ആ കാണുന്ന സ്ഥലത്താണ്. ഇപ്പൊ അവിടെ വാഴ വെച്ചിരിക്കുകയാണ്. വാഴ മാത്രമല്ല, കുമ്പളം, വെണ്ട, വഴുതന, എല്ലാ സംഭവങ്ങളും അവിടെ മിക്സഡ് ആയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ വഴിയെ പറയാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാമിന്റെ ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീഴുന്നതിന്റെ ശബ്ദം അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. പിന്നെ നമ്മളിതിന്റെ ഈ വാഴയും അതൊക്കെ വെച്ച സമയത്ത് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണുക, അതിന്റെ തുടക്കം മാത്രം. അപ്പൊ ഈ കാണുന്ന ആ അങ്ങോട്ട് ദൂരെ കാണുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടോന്ന് അറിയാം. അവിടെ നേന്ത്രവാഴകളും വേണ്ട, ഈ കാണുന്ന സ്ഥലത്തൊക്കെ നേന്ത്രവാഴകളുണ്ട്. പിന്നെ കുറച്ച് ചേന ഇപ്പുറ നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങ് മത്തൻ, കുമ്പളം, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാലോളം പേര് ലൈവിൽ വന്നിട്ടുണ്ട്. ആരൊക്കെ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഹനൻ ഹായ് പറയുന്നു, ശോശാമ ജേക്കബ് ഹായ് പറയുന്നുണ്ട്, ഹനൻ വീണ്ടും ഹായ് പറയുന്നുണ്ട്, ഹനൻ മൂന്നാമതും ഹായ് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ്. ഇന്ന് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ദിവസങ്ങൾ? ഇവിടെ ഭയങ്കര മഴയാണ്. നല്ലത്, മഴ കിട്ടട്ടെ. വേറെ ആരൊക്കെയാണ് ഉള്ളത് പറയൂ. മുഹമ്മദ് അനസ് ഹായ് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. കൃഷിയുടെ കാഴ്ചകൾ അങ്ങോട്ട് പോയി കാണിച്ചു തരാൻ നിവൃത്തിയില്ല. ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അവിടെ എന്തൊക്കെ കൃഷികളാണുള്ളത്, എന്തായി പ്രോഗ്രസ് എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇൻക്യുബേറ്റർ ഫാൻ എന്താണ് വില? ഇൻക്യുബേറ്ററിന്റെ ഏറ്റവും ചെറിയത്, ഏറ്റവും ചെറിയ ഫാൻ എൺപത് രൂപയ്ക്ക് വരെ നമുക്ക് കിട്ടും. ചെറിയ ഫാന് കമ്പ്യൂട്ടറിലൊക്കെ ഉപയോഗിക്കുന്ന, കമ്പ്യൂട്ടർ കൂളറായിട്ട് ഉപയോഗിക്കുന്ന ഫാന് എൺപത് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, മെബിൻ എബ്രഹാം ഹായ് ദാസേട്ടാ പറയുന്നുണ്ട്.
കോറി കോ കോരി എവിടെ? മനസ്സിലായില്ല, കോഴി എവിടെയെന്നാണ് ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, സുമയ്യ ഹലോ സുഖമാണോ ചോദിക്കണ്ട. സുഖമാണ് സുഖമാണ്. മുഹമ്മദ് അലി ഹായ് പറയുന്നുണ്ട്. ഇവിടെയും നല്ല മഴയുണ്ട് സോഷമ്മ ജേക്കബ് പറയുന്നു. ഓക്കെ ഓക്കെ, മഴ പെയ്യട്ടെ മഴ പെയ്യട്ടെ. പക്ഷെ നേരത്തെ മഴയുടെ കൂടെ ഇവിടെ നല്ല കാറ്റും ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു. അപ്പോൾ കാറ്റാണ് പ്രശ്നം, മഴ പെയ്യുന്നോണ്ട് കുഴപ്പമില്ല. വേണ്ട, അപ്പോൾ ആകെ നനഞ്ഞിരിക്കുകയാണ്. ഫാമിന്ന് പുറത്തേക്കോട്ടുള്ള വ്യൂ ആണ്, ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. ഇവിടെയും നല്ല മഴയുണ്ട്. റാഫി ഹായ് പറയുന്നു. റിഫാറ്റ് അബ്ദുള്ള ഷെയ്ഖ് ഹായ് പറയുന്നു. മുഹമ്മദ് അനസ് ഹലോ എന്ന് പറയുന്നുണ്ട്. കെ എ വ്ളോഗ് ഹായ് പറയുന്നു. മുഹമ്മദ് അലി ഹായ് പറയുന്നു. എനിക്ക് അറുപത് രൂപയ്ക്ക് കിട്ടിയിരുന്നു. റാഫി എന്താണ് ആ ഫാനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അതെ അതെ, ആ അങ്ങനെ എൺപത് രൂപ അറുപത് രൂപ ആ റേറ്റ് തന്നെ ഉള്ളൂ. സുമയ്യ സുമയ്യ നേരത്തെ സുഖമാണോ ചോദിച്ചാണല്ലോ, ആ മെസ്സേജ് തന്നെയാണോ അത്? സുഖമാണ് സുഖമാണ് സുമയ്യ. ഉമ്മർ പി ഹായ് പറയുന്നു. ഹനൻ, ഫാമിൽ കോഴിയുണ്ടോ? ഫാമിൽ ഇപ്പോൾ കോഴിയില്ല. ഫാമിൽ ഫാം കാലിയായി കിടക്കാണ്. ഫാം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഫാം കാലിയായി കിടക്കാണ്. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിലാണ്. ഇതാണ്ട് വലകളൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഈ സൈഡിൽ കെട്ടണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. Okay, Muhammad Ali from Abu Dhabi. ആ അബുദാബിയിൽ കൊറോണ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. സുഖമാണെന്ന് വിചാരിക്കുന്നു. ഉമ്മർ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഉമ്മർ സുഖമാണ്. മുട്ടക്കോഴികൾക്ക് അരി കൊടുക്കാമോ? മുട്ടക്കോഴികൾ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് ഇനമാണോ ഉദ്ദേശിച്ചത്? ബി വി ത്രീ എയ്റ്റി പോലെയുള്ള കോഴികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ അരി കൊടുത്തിട്ട് കാര്യമില്ല. അതിനൊക്കെ ലെയർ മെഷ് പോലെയുള്ള മുട്ടക്കോഴിക്ക് കൊടുക്കുന്ന തീറ്റകൾ തന്നെ കൊടുക്കണം. ഇപ്പോൾ ഇവിടെ പുറത്ത് മഴ പെയ്യുന്നത് കൊണ്ട് എത്രമാത്രം ക്ലിയർ ആണെന്നുള്ള അറിയില്ല. ഇത് നമ്മുടെ മിക്സഡ് ഗപ്പികൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ ടാങ്കാണ്. നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിലുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുള്ള ഇതിനകത്ത്. ഇതിനകത്ത് ഇപ്പോൾ കുറേ ഗപ്പികളുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതൊക്കെ മിക്സഡ് ഗപ്പികളാണ്. ഇൻക്യുബേറ്ററിൽ മുട്ട ഉണ്ടോ ഹന്നൻ ചോദിക്കുന്നുണ്ട്. ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടില്ല. ഞാൻ ഈ മാസം ലാസ്റ്റ് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എപ്പോഴാണ് ലോക്ക്ഡൗൺ ആവുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇന്നലെയും രണ്ട് പോസിറ്റീവ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് വാർഡ് വേറെയാണ്. പക്ഷെ നമ്മൾ എപ്പോഴാണ് ഇത് ലോക്ക്ഡൗണിലാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടില്ല. ഇത് ഏതിലും കുറച്ച് വെറൈറ്റി ഗപ്പികളാണ്. ഇത് ജർമ്മൻ റെഡ് എന്ന് പറയുന്നൊരു ഇനമാണ് അതിനകത്തുള്ളത്.
കോഴികൾ ചെലവ് കുറഞ്ഞ തീറ്റ വിവരിക്കാമോ? മുഹമ്മദ് അലി, ചെലവ് കുറഞ്ഞ തീറ്റകളെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന തീറ്റകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും കമ്പനി തീറ്റകൾ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നൊന്നും പറയില്ല. നമുക്ക് നാടൻ കോഴികളൊക്കെ ആണെങ്കിൽ എന്ത് തീറ്റകളും കൊടുക്കാം. നമ്മളെ മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഹൈബ്രിഡ് കോഴികൾക്ക് മാത്രമേ നമുക്ക് ലെയർ മഷ് പോലുള്ള തീറ്റകൾ കൊടുക്കണ്ടു. ബാക്കിയുള്ള സങ്കരീന കോഴികൾക്കൊക്കെ നാടൻ തീറ്റകൾ കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഈ കാണുന്നത് യെല്ലോ ടെക്സിഡോ എന്ന് പറയുന്ന ഒരു ഇനം ഗപ്പികളാണ് കേട്ടോ. എത്രമാത്രം ക്ലിയർ ആണെന്നുള്ളത് അറിയില്ല. ഇത് ഭയങ്കര ഇരു ഇരുണ്ടിരിക്കുകയാണ് പുറത്ത്, അതുകൊണ്ടാണ്. ഇത് നേരത്തെ കണ്ട യെല്ലോ ടെക്സിഡോ ഗപ്പികളിലെ മെയിലിനെ മാത്രം മാറ്റിയിട്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനേ എപ്പോഴും ലൈവ് വരുമ്പോൾ മുഖം കാണിച്ചുകൊണ്ടാണല്ലോ ലൈവ് ചെയ്യാറ്. അപ്പോൾ ഇത്തവണ ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്കും ഒരു ബോറടിക്കണ്ട, അങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, അതുകൊണ്ടാണ്. വാഴയിലെ കോഴികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. വാഴയിലൊക്കെ ധൈര്യമായിട്ട് കോഴികൾക്ക് കൊടുക്കാം. വാഴയില മാത്രമല്ല, കോഴികൾ ഏത് ഇലകളും കോഴികൾക്ക് കൊടുക്കാം. കഴി കോഴികൾ കഴിക്കുന്ന ഏത് ഇല കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോഴേ ലൈവ് എന്ന് പറഞ്ഞാൽ എല്ലാവരും നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് വന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്തില്ലെങ്കിലും സാധാരണ വരുന്ന ആളുകൾ ഒരു മുപ്പത് നാൽപ്പത് ആളുകൾക്കുള്ളിലാണ് ലൈവിൽ വരാറുള്ളൂ. വിരശല്യം വരുന്നു. വിരശല്യം വരുന്നത് വാഴയില കൊടുത്തോണ്ടായിരിക്കില്ല മുഹമ്മദ് അലി. നമുക്ക് ഒരു കാര്യം ചെയ്യാം, വിരശല്യത്തിന് നിങ്ങൾ വിര ഇളക്കാനുള്ള മരുന്നുകൾ കൊടുക്കുക. ഇനി അങ്ങനെ അത് ഉദ്ദേശം ഇല്ലാന്നുണ്ടെങ്കിൽ പപ്പായയുടെ ഇല ധാരാളമായിട്ട് കൊടുത്താലും വിരയുടെ ശല്യം ഒരു പരിധിയൊക്കെ വരെയൊക്കെ ഒഴിവാവും. പക്ഷേ ഏറ്റവും നല്ലത് വിര ഇളക്കാനുള്ള വിര ഇളക്കാനുള്ള അൽബോമർ പോലുള്ളത് കൊടുക്കുക തന്നെയാണ് കേട്ടോ. മുട്ടക്കോഴി വളർത്തൽ ലാഭകരമാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. ഒറ്റയടിക്ക് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെ മുട്ടക്കോഴികളെ കുറിച്ച് സ്പെഷ്യലായിട്ട് തന്നെ പത്തിരുപതോളം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോന്നിലും ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ മുട്ടക്കോഴികളെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം വേണ്ടത് നമ്മളത് വളർത്താൻ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നമുക്കത് പരാജയം വരും എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ഈ രംഗത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. ചെറിയൊരു തിരിച്ചടി വരുമ്പോൾ തന്നെ അതിൽ തളർന്നു പോവാതിരിക്കാനാണ് പരാജയം മുൻകൂട്ടി കാണണം എന്ന് പറയുന്നത്. ബിജു ചെറുതോട്ടിൽ, കറുത്ത കോഴി പേൻ വരുന്നു, എന്താ ചെയ്യേണ്ടത്? കറുത്ത കോഴിപ്പേൻ വരുന്നു. കറുത്ത കോഴിപ്പേനോ? കോഴിപ്പേന് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനേ കുറേ ഉണ്ട്, കുറേ നാടൻ കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അതേക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ബിജു. ഞാനത് ഡീറ്റെയിൽ പറയാത്ത കേട്ടോ. ഇപ്പം ഇങ്ങനെ പറയുമ്പോഴേ വേറൊരു കാര്യം കൂടെ പറയും. ഇന്നിപ്പോൾ ഒരു സുഹൃത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ട് എനിക്ക്.
നിങ്ങൾ കുറേ വീഡിയോ എടുത്ത് കൂട്ടിയിട്ട് എന്താണ് കാര്യം? ഏഹ് നിങ്ങൾ ഇതേപോലെ ആരെങ്കിലും ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ ചാനൽ കൊണ്ട് എനിക്ക് യാതൊരു ഉപകാരവുമില്ല, ഒരു ഗുണവും നിങ്ങളുടെ ചാനൽ കൊണ്ടില്ല, അതുകൊണ്ട് ഞാൻ അത് അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പോവാണ് എന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. സുഹൃത്ത് എന്തോ ഒന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു അത്രേ. അതാണ് പുള്ളിയെ പ്രകോപിപ്പിച്ചത്. ഏഹ് അപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ള കാര്യത്തെക്കുറിച്ച് അതിൽ വീഡിയോ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ മനസ്സിലാക്കിയത് ഒരു വിഷയത്തെക്കുറിച്ച് ചെയ്യുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പല വീഡിയോകളിലും അനുവർത്തിച്ച് വരുന്നത്. അപ്പോൾ അതിന് തന്നെ പലരും പറയുന്നുണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പറയാനുള്ളത് പത്ത് മിനിറ്റ് ആക്കി എന്നുള്ളത്. അപ്പോൾ പത്ത് മിനിറ്റ് ആവുന്നത് അത് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്, എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറഞ്ഞിട്ടും പിന്നെയും സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു കമൻറ്റിന് താഴെ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. ഒരു ചോദ്യം കമൻറ്റിൽ വരുമ്പോൾ ആ കമൻറ്റിന് താഴെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് പോലെയുള്ള റിപ്ലൈ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ പോയി കാണൂ എന്ന് പറയുന്നത്. ഏഹ് അപ്പോൾ അത് ആ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി പറയും എൻ്റെ ചാനൽ കൊണ്ട്, അവിയൽ എന്ന് പറയുന്ന ചാനലുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല എന്നാണ് പറയാം. ഏഹ് അപ്പോൾ പുള്ളി അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പോവുകയാണ് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും? അവരോടൊക്കെ എന്ത് പറയാനാണ്? ഓക്കെ, അപ്പോൾ ഹാനാൻ, മുനിസിപ്പാലിറ്റി കോഴി നല്ലതാണോ? അതേത് കോഴിയാണ്? മുനിസിപ്പാലിറ്റി കോഴി, പഞ്ചായത്ത് കോഴി എന്നൊക്കെ പറയുന്നത് സങ്കര ഇനം കോഴികളായിരിക്കും മിക്കവാറും ഉണ്ടാവുക. മുനിസിപ്പാലിറ്റിന്ന് കോഴി ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ തരുന്ന കോഴികളെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതൊക്കെ ഈ സങ്കര ഇനം മുട്ടക്കോഴികളാണ്. അതായത് ഗിരിരാജ പോലെയുള്ള, ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലെയുള്ള കോഴികളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടുമുറ്റത്ത് വീട്ടിലെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. കുഴപ്പമൊന്നുമില്ലാത്ത കോഴികളാണ്. തൂക്കത്തിന് എന്താ മരുന്ന് കൊടുക്കുക? ഷഹദ് ഷഹദ് ഈ തൂക്കത്തിനുള്ള മരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നത് ആൻറ്റിബയോട്ടിക്കുകളാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ചാനല് ആരോഗ്യ വകുപ്പിലുള്ള മൃഗസംരക്ഷണ വകുപ്പിലുള്ള ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ നിർദ്ദേശിക്കാൻ പാടില്ല എന്നുള്ള അവരുടെ കർശനമായിട്ടുള്ള നിഷ്കർഷയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മരുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നിർവാഹമില്ല. ഇതുകൊണ്ടാണ് അത് നാളെ പ്രശ്നമാവും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ തൂക്കത്തിന് നമുക്ക് പച്ചമരുന്നുകൾ കൊടുക്കാം. പച്ചമരുന്ന് തൂക്കം എന്ന് പറയുന്നത് സാധ്യത മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, തൂക്കം എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, പല അസുഖങ്ങളുടെ ലക്ഷണമാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതിന് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനായിട്ടുള്ള മെഡിസിൻസ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമരുന്നിൻ്റെ കൂട്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കണ്ട. അതിനകത്ത് കുറേ മരുന്നുകൾ എടുത്ത് അരച്ചിട്ട് കൊടുക്കുകയാണ്. അതായത് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളതൊന്നല്ല, നമ്മുടെ എന്താ പറയുക, പച്ചമഞ്ഞൾ പോലെയുള്ള സംഗതികളൊക്കെയാണ്. അല്ലാതെ വേറെ അതിൽ കാര്യമായിട്ടുള്ള സംഭവ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കയറി കാണണം കേട്ടോ. അതിന് ഇടയ്ക്ക് ഇവിടെ സ്ക്രീനിൽ എന്തോ വന്നു, ഒന്ന് അതാണ് കട്ടായി പോയത്. ഓക്കെ. അമീൻ സക്കീർ നല്ലതാണോ? എന്താണ് നല്ലതാണോ എന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ അമീർ, ഒന്നുകൂടെ മുഴുവനായിട്ട് പറയാമോ? സബ്സ്ക്രൈബേഴ്സ് നൂറ് കെ അടുക്കാറായല്ലോ. മെബിൻ എബ്രഹാം, ഉവ്വ് അടുക്കാറായിട്ടുണ്ട് അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടെ നിങ്ങളെ അറിയിക്കാനുണ്ട്. നമുക്കൊരു സ്പോൺസറെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നൂറ് കെ, അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയാൻ പോകുന്ന ഈ വേളയിൽ ഒരു മത്സരം നടത്തുന്നുണ്ട്. നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. അത് ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒമ്പതോളം എപ്പിസോഡുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അത് അവർക്കൊരു കോഴി വളർത്തൽ മേഖലയിലുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു സ്പോൺസറെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു കോഴി വളർത്തൽ മേഖലയിൽ ഉപകാരപ്പെടുന്ന ഒരു സമ്മാനം തന്നെയാണ് നൽകുന്നത്. അത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് ഞാൻ അനൗൺസ് ചെയ്യുന്നതായിരിക്കും എന്താണ് സമ്മാനം എന്നുള്ളത് കേട്ടോ. ഓക്കെ. പിന്നെ സിന്ധൂസ് വേൾഡ് ഹായ് പറയുന്നു. ഇൻക്യുബേറ്ററിൽ ഫാൻ രണ്ട് വീക്സ് ആയപ്പോൾ ചൂടായി കേടായിപ്പോയി. ഞാനിപ്പോൾ പുതിയത് വെച്ചു. ട്വൻറ്റി ഫോർ അവേഴ്സ് കറങ്ങുന്നതുകൊണ്ടാണോ? അങ്ങനെ അതുകൊണ്ടായിരിക്കില്ല. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു അറുപത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് അല്ല സോറി അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഫാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്രേ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. നിങ്ങൾ വെക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല വില കൂടിയ ക്വാളിറ്റിയുള്ള ഫാൻ വെക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കറങ്ങിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ഹനൻ വൺ എം വൺ എം മനസ്സിലായില്ല. ഞാൻ ബഷീർ തലശ്ശേരിയാണ്. ഞാൻ കോഴി വസന്ത വന്നിട്ട് ഒരുപാട് ചത്തുപോയി. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തരാനുള്ള തരാനുള്ള പറഞ്ഞ് ബാക്കിയില്ല. ബഷീർ ഒന്ന് മുഴുവനാക്കൂട്ടോ. ഗിരിരാജ കോഴിയെ തിരിച്ചറിയാനുള്ള മാർഗം. ഗിരിരാജ കോഴിയെക്കുറിച്ച് മുഹമ്മദ് ഞാനൊരു വീഡിയോ ചെയ്യാം. മുഹമ്മദ് ബിൻഷാദാണ്. ഗിരിരാജ കോഴിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നത് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഓരോ ഇനം കോഴികളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അങ്ങനെ ഒരു ഒരു എപ്പിസോഡുകൾ പോലെ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഓരോ ഇനങ്ങളെയും കാണിച്ചുകൊണ്ട് അവരെ കുറിച്ച് വിവരിക്കുന്നതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ. നിങ്ങളുടെ കോഴി ഫാമും കൃഷിസ്ഥലവും കാണാൻ അനുവാദം തരുമോ? ആരാണത്? ജുറായ്. അങ്ങനെ കാണാൻ മാത്രമൊന്നുമില്ല. ഇപ്പം ദാ നിങ്ങൾ ഈ കാണുന്നതന്നെ ഉള്ളൂതാ. ഇത് ഫാം, പിന്നെ ഈ കാണുന്നത് പകുതി മുക്കാലും റബ്ബർ, പിന്നെയുള്ളതായി കാണുന്ന കുറച്ച് സ്ഥലം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ കൂടുതലായിട്ടൊന്നും കാണാനില്ല.
മുഹമ്മദ് നൗഷാദ് ഒരു ഹനൻ, സമ്മാനം എന്താ? അത് അനൗൺസ് ചെയ്യാം, അനൗൺസ് ചെയ്യുന്നതാണ്, വളരെ വൈകാതെ അനൗൺസ് ചെയ്യുന്നതാണ്. ഒരു ക്ലാരിഫിക്കേഷനോട് കിട്ടാനുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ, അല്ല സോറി, സമ്മാനം തന്നെ ആയിരിക്കും. അതായത് കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൈസ് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കോഴി വളർത്തുന്ന വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ഡീറ്റെയിൽസൊക്കെ ഇതിലുള്ള ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, വാഹിദ ഹായ് പറയുന്നുണ്ട്. സിന്ധൂസ് വേൾഡ്, എൻ്റെ കോഴിക്ക് കഴുത്തിലൊരു എല്ല് പൊങ്ങി നിൽക്കുന്നു, എന്താ കാരണം? ഓ അറിയില്ല കേട്ടോ, എന്താണ് കഴുത്തിൽ എല്ല് പൊങ്ങി നിൽക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല, ഒരു രക്ഷയില്ല എന്താണെന്നുള്ളത്. അത് ജനിച്ചപ്പം മുതലുള്ളതാണോ അതോ പെട്ടെന്ന് ഇപ്പോൾ സംഭവിച്ചതാണോ? അതുകൊണ്ട് കോഴിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതുകൂടെ ഒന്ന് പറയൂ. ഷിബിൽ മുഹമ്മദ്, ദാസേട്ടാ ഞാനൊരു ഇൻക്യുബേറ്റർ ഉണ്ടാ ഉണ്ടാക്കാനാ, എൻ്റെ അടുത്ത് അറുപത് what bulb വെച്ചാൽ കുഴപ്പമുണ്ടോ? ഉണ്ട് ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല. അത് ആ നമ്മൾ തെർമോസ് തെർമോസ്റ്റാറ്റിൽ ചൂട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ ബൾബിൽ എത്ര വാട്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുട്ടയുടെ തൊട്ടടുത്ത് ഈ അറുപത് what bulb കൊണ്ട് വെക്കരുത്, കുറച്ച് അകലം കീപ്പ് ചെയ്യാന്ന് മാത്രം. മാർഷൽ ആർട്സ് ലവർ ഹലോ പറയുന്നുണ്ട്. ഷെൽബിൻ സെൻറ്റ് ഇൻക്യുബേറ്ററിൽ വെച്ച താറാവിൻ മുട്ട ഒമ്പത് പത്ത് ദിവസമായി, റിസൾട്ട് ഉള്ള മുട്ടകൾ റിസൾട്ട് ഉള്ള മുട്ടകൾ ചീഞ്ഞു പോയിക്കൂടെ? വെച്ച കോഴിമുട്ടകളൊക്കെ ഒരു പ്രാവശ്യവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, എന്താകും റീസൺ? ഒമ്പത് പത്ത് ദിവസമായി റിസൾട്ടുള്ള മുട്ടകൾ ചീഞ്ഞു പോയിക്കൂടെ? എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായില്ല കേട്ടോ. ഹനൻ സുഖാണോ ചോദിക്കുന്നുണ്ട്, സുഖാണ്. ജിനു എം ടി ഹായ് പറയുന്നു. ബാലൻ ബാലകൃഷ്ണൻ ഹായ് പറയുന്നു. നായിഫ് ഹലോ പറയുന്നു. നൈഫ് തന്നെ ഔട്ട്, നൈഫ് നസീർ അതോ നൈഫ, എന്താ പേര് വായിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, ഫാം സീലെ സീലേവ്. ഓ ഇങ്ങനത്തെ ഒന്നും എഴുതല്ല, നിങ്ങൾ ഒന്നില്ലെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ളത് ടൈപ്പ് ചെയ്യുക. എനിക്ക് എന്താ വായിക്കാൻ പറ്റുന്നില്ല. മുഹമ്മദ് ബിൻ ഷാദ്, വീഡിയോ അയക്കാവുന്ന അവസാന തീയതി എന്നാണ്? എന്നാണോ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നത് അന്ന് വരെ നിങ്ങൾക്ക് വീഡിയോ അയക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു ദിവസം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അന്ന് വരെ നിങ്ങൾക്ക് വീഡിയോ അയക്കാം. ജുരാജി, നേരിൽ കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതൊന്നുമില്ലെന്നേ, എന്താണ് നേരിൽ കാണാനുള്ളത്? ഒന്നുമില്ല. ഇപ്പം ഞാൻ ഈ കാണിച്ചൊക്കെ തന്നെ ഉള്ളൂ, അതിലപ്പുറത്തേക്ക് ഒന്നും നേരിട്ട് കാണാനില്ല. പിന്നെ കോഴികൾ ഇപ്പോൾ വളരെ കുറവാണ്, പിന്നെ നിങ്ങൾ വന്നിട്ടും കാര്യമില്ല, അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ നിങ്ങൾ വരണ്ട എന്നുള്ള രീതിയിലല്ല. Okay, T K M channel hi പറയുന്നു.
ബാലൻ ബാലകൃഷ്ണൻ, കോഴിയാണോ സമ്മാനം? കോഴിയല്ല, കോഴിയല്ല. കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സമ്മാനമാണ് അത്. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പറയും. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് വേറെ കാര്യങ്ങൾ പറയൂ. നിങ്ങളുടെ സ്ഥലങ്ങളിൽ മഴയുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ? എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് പറയൂ. കോഴിയുടെ വീഡിയോസ് പൊളിയായിരുന്നു. I like it bro. Day of salvation harvest. കോഴികളുടെ വീഡിയോ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ എപ്പിസോഡുകളായിട്ട് വരുന്ന വീഡിയോകളാണോ? ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ അടുത്ത് കോഴി വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തരൂ. ഫോൺ നമ്പർ ഒന്ന് തരുമോ? ഫോൺ നമ്പർ കുറേ വീഡിയോകൾക്ക് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സംശയങ്ങൾ ചോദിക്കാനാണെങ്കിൽ ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, ഒരുവിധമല്ല, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും. ഏ അമീൻ സക്കീർ, മഴ ഉണ്ടോ? മഴയുണ്ട്. മഴ ഇപ്പം ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഡേ പോയി. ഡേ ഓഫ് സാൽവേഷൻ, ആ അതെ, എപ്പിസോഡുകളാണെന്നാണ് പുള്ളി പറയുന്നത്. ഓക്കെ, ഷെൽബിൻ അത് മലയാളത്തിൽ അയച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ഇൻക്യുബേറ്ററിൽ മുച്ച വെച്ച താറാവിൻ മുട്ടകൾ ഒമ്പത് പത്ത് ദിവസം ആയത് റിസൾട്ട് ഉള്ളതുമായ മുട്ടകൾ ചീഞ്ഞുപോയി. പക്ഷേ കൂടെ വെച്ച കോഴിമുട്ടകൾ കുഴപ്പമില്ലാതിരിക്കുന്നു. താറാവിൻ മുട്ട കെട്ടുപോകാൻ കാര്യം എന്താണ്? അത് റിസൾട്ടുള്ള മുട്ടയായിരിക്കില്ല. റിസൾട്ട് ഉള്ളത് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഒമ്പത് ദിവസം കൊണ്ട് കേട് പോയിട്ടുണ്ടെങ്കിൽ അത് ഒന്നുകിൽ പഴകിയ മുട്ടയായിരിക്കും, അല്ലെങ്കിൽ അത് സൂക്ഷിച്ച സ്ഥലത്ത് എന്തെങ്കിലും അണുബാധ ഉണ്ടായ സ്ഥലത്ത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സ്ഥലത്ത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊക്കെ സൂക്ഷിച്ച മുട്ടകളായിരിക്കും. കേട് വരിക എന്ന് പറയുമ്പോൾ തന്നെ അത് റിസൾട്ടുള്ള മുട്ടയല്ലല്ലോ, റിസൾട്ട് ഇല്ലാത്ത മുട്ടകളല്ലേ കേട് വരിക. അതുകൊണ്ടാണ് ഈ കെട്ട് പോകുന്നത് കേട്ടോ. വർഗീസ് ബിനു ഹായ് പറയുന്നു. ഷഹദ് ബീമാപള്ളി, ഇവിടെ മഴയുണ്ടെന്ന് പറയും. ബീമാപള്ളി എന്ന് പറയുന്നത് മാഹിയിലല്ലേ? അല്ലേ ഷഹദ്? ഓക്കെ, ഇവിടെ മഴയുണ്ട്. അഹമ്മദ് മഴയുണ്ട്. റാഫി ഇവിടെ മഴയുണ്ട്. റാഫി താമരശ്ശേരി അവിടെ മഴയാണ്. ഇന്ന് മൊത്തത്തിൽ എല്ലായിടത്തും മഴ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പന്ത്രണ്ട് മണി മുതൽ തകർത്ത മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. ആ ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ പന്ത്രണ്ട് മണിക്കൊക്കെ നല്ല മഴയും ഭയങ്കരമായിട്ടുള്ള കാറ്റുമായിരുന്നു. ഹനൻ, ഇവിടെ നല്ല ഇടി മഴയാണ്. അവിടെ പക്ഷെ ഇടിയില്ല കേട്ടോ, ഇടിയില്ല, മഴയുണ്ട്. ഡേ ഓഫ് സാൽവേഷൻ ഹാർവെസ്റ്റ്, മഴ ഉണ്ട് ഇവിടെ, മഴ ഉണ്ട്, മഴ ഇവിടെയുണ്ട്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നാണ് പറയണത്. പക്ഷെ നിങ്ങൾ സ്ഥലങ്ങൾ കൂടെ പറയൂ, ഞാൻ ഇന്ന സ്ഥലമാണ്, ഇവിടെ മഴ ഉണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഗൂസ് എവിടെ കിട്ടും? അമീൻ സക്കീർ, ഗൂസ് ഇപ്പോൾ എവിടെ കിട്ടാന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഫേസ്ബുക്കിലെ ഗ്രൂപ്പുകളിലൊക്കെ സെർച്ച് ചെയ്ത ഒരുപാട് സെയിൽ പോസ്റ്റുകളൊക്കെ കാണാറുണ്ട്.
ചേട്ടാ ഞാൻ മലപ്പുറം ജില്ലയാണ്, വേങ്ങര, ഇവിടെ നല്ല മഴയാണ്. Okay, T K M channel കറക്റ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി സ്ഥലം എവിടെയാണ്, ജില്ല ഏതാന്ന് വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നല്ല മഴയുണ്ടെന്നാണ് പറഞ്ഞത്. അതെ അതെ, മഴ പെയ്യട്ടെ, മഴ നന്നായിട്ട് പെയ്യട്ടെ. സൈജു സെബാസ്റ്റ്യൻ ഹായ്, സുഖമാണോ? സുഖമാണ്. മുഹമ്മദ് അജ്മൽ ഹായ് പറയുന്നു. Shelbin vlogs okay, thank you. Okay, Beemapally തിരുവനന്തപുരത്താണ്. ഓ sorry, Beemapally തിരുവനന്തപുരത്താണല്ലോ അല്ലേ? ആ അപ്പോൾ എനിക്ക് മാറിപ്പോയി, sorry. Ameen Zakir okay. Arifa Muneer hi പറയുന്നു. അഹമ്മദ് ഒരു സ്മൈലി ഇട്ടിട്ടുണ്ട്. അമീൻ സക്കീർ, ഞാൻ മലപ്പുറം പൊന്നാനി. ഓക്കെ, അപ്പോൾ ഒരുവിധം എല്ലാ സ്ഥലത്തും മഴ പെയ്യുന്നുണ്ട്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ റാന്നിയാണ്, മഴ ഉണ്ട്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരത്ത് മഴയുണ്ട്, പത്തനംതിട്ടയിൽ മഴയുണ്ട്, മലപ്പുറത്ത് മഴയുണ്ട്, നേരത്തെ കാസർഗോഡ് നിന്ന് മഴ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ സ്ഥലത്തും മഴ, കേരളത്തിൽ മൊത്തത്തിൽ മഴ പെയ്യുന്നുണ്ട്. Okay, morning to this time continuous മഴയാ, Vennikulam Pathanamthitta, day off. ആ ഓക്കെ ഓക്കെ ഓക്കെ. പത്തനംതിട്ട ആ നേരത്തെ ഒരാൾ പത്തനംതിട്ട മഴയാണെന്ന് പറഞ്ഞു, റാന്നി. കോഴിയുടെ ഒപ്പം താറാവിനെ കൂട്ടിലിടാൻ പറ്റുമോ? ആ ഇട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂങ്കിലും കേട്ടോ. ടി കെ മലപ്പുറം ജില്ല വേങ്ങര, ഇവിടെ നല്ല മഴയാണ്. ഓക്കെ, ടി കെ നേരത്തെ ഇത് പറഞ്ഞിരുന്നു, മലപ്പുറം ജില്ല നല്ല മഴയാണ്. ഓക്കെ, പിന്നെ നമുക്ക് നിർത്തിയാലോ? വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ കറണ്ട് പോകും. കറണ്ട് പോയാൽ പിന്നെ വരണമെങ്കിൽ ചിലപ്പോൾ അടുത്തൊന്നും വരില്ല. അപ്പോൾ അത് കാരണം ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ നമുക്ക് മെല്ലെ അവസാനിപ്പിച്ചാലോ? മഴയത്ത് കോഴികൾ നനഞ്ഞ് കുളിച്ചു, കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, അവർ നനഞ്ഞ് കുളിക്കട്ടെ. പക്ഷേ കൂട്ടിൽ നമ്മുടെ കൂട്ടിലാക്കുന്ന സമയത്ത് വളരെ ടൈറ്റായിട്ടാണ് കോഴികൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ കോഴിപ്പേൻ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹനൻ സ്മൈലി ഇടുന്നു. മുഹമ്മദ് അജ്മൽ എന്തോ ചിന്തിച്ചിരിക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് മനസ്സിലായില്ല. അമീൻ സക്കീർ ഓക്കെ ഓക്കെ. അപ്പം നിർത്തുകയാണ് കേട്ടോ, നിർത്താണ്. ഞാനിത് ഈ ലൈവ് ചെറിയൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ വന്നതാണ്. ഫാം മുഴുവനും കാണിച്ചു തരും. ഫാം ഇത് ഇത് എന്താണ് ഇതിനകത്ത് കാണാനൊന്നുമില്ല, ഇതായി കാണുന്നു ഫുള്ള് കാലിയായിട്ട് കിടക്കുകയാണ്. ഇനി അതിനകത്ത് എന്താണ് കാണാനുള്ളത്? ഇവിടെ അങ്ങനെ മഴക്കാർ കണ്ടാൽ കരണ്ട് പോകും. മുഹമ്മദ് ബിൻ ഷാദ്, അതെ അതെ അതെ. വിമൽ കുളത്തൂപ്പുഴ ഹായ് പറയുന്നു. ഞാൻ Muhammad C K Mangode, C K Mangode, Calicut എയർപോർട്ടിന് അടുത്ത് നല്ല മഴ. സി കെ മാങ്ങോടാണ് ആള്, പക്ഷെ കാലിക്കോട്ട് കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് നല്ല മഴയുണ്ടെന്നാണ്. അപ്പോൾ അവിടേക്ക് പോയതാണ് ആള് മുഹമ്മദ് സി കെ.
Mebin Abraham okay, WhatsApp number. Shelbin okay, see you later Das. Okay, see you see you. Okay, God bless you and you all. Okay, bye bye bye. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തരുമോ? ഹനൻ പോടാന്ന് പറയുന്നുണ്ട്. ഐ പോവാണ്, എനിക്കിങ്ങനെ ചൂടാവല്ലേ. പിന്നെ ഹനനോട് എന്നോടാണ് പറഞ്ഞെങ്കിൽ ഇനി അത് ആവർത്തിക്കരുത് കേട്ടോ. ചേട്ടാ കോഴി വസന്ത എന്തെങ്കിലും മരുന്നുണ്ടോ? ആ കോഴി വസന്തയ്ക്ക് അതിൻ്റെ ടി കെ എം ചാനലിൽ ഞാൻ കോഴി വസന്ത എന്താണ്, അസുഖം വരാനുള്ള കാരണം എന്താണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാനലിൽ കയറിയിട്ട് കോഴി വസന്ത അടിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ അതിനകത്ത് വരാനുള്ള കാരണവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഉണ്ട്, ഒന്ന് കയറി കാണണം കേട്ടോ. ടി കെ എം നമ്മുടെ മഞ്ചേരിയുള്ള, അല്ല മഞ്ചേരി അല്ലല്ലോ, എവിടെ പറഞ്ഞു, വേങ്ങര. ഓക്കെ, ഹനൻ സോറി പറയുന്നുണ്ട്. ആ പോടാ എന്ന് പറഞ്ഞിട്ട് പിന്നെ സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഓക്കെ ശരി, എന്തായാലും നമുക്ക് നിർത്താൻ തോന്നുന്നു. ഏകദേശം ഫോണിലെ ബാറ്ററി ഡൗൺ ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് നിർത്താം അല്ലേ? ഏ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരോടും സമയം ഇപ്പോൾ അതേ അഞ്ചര ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ഇരുടായിരിക്കുകയാണ് മൊത്തം. ഒരു മൂടലുണ്ട്, മഴയുണ്ട്, അതുകൊണ്ടാണ് മഴക്കാറുണ്ട്, അതുകൊണ്ടാണ്. ഏ അപ്പോൾ അപ്പോൾ നമുക്ക് നിർത്താം. ഓക്കെ, എല്ലാവരും കുറേ മെസ്സേജ് പിന്നെ വരുന്നുണ്ട്. മഴക്കാറിൻ്റെ നമ്പറായിട്ടുണ്ട്. സന്ദീപ് ശശിധരൻ നമ്പർ തന്നില്ല തന്നില്ല. ഹനൻ പോ, ഹനൻ ദാസേട്ടാ ഒന്ന് ഫ്രീ ആയിട്ട് ലൈവിൽ ഒന്ന് ഫ്രീ ആയിട്ട് ലൈവിൽ ഒന്നുകൂടെ. ഞാനിപ്പോൾ എന്താ ലോക്ക്ഡൗൺ സമയത്ത് എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം അഞ്ച് മണിക്കോ അല്ലെങ്കിൽ അഞ്ചരക്കോ ആറ് മണിക്കൊക്കെ ലൈവ് വരാറുണ്ട്. Okay, K day off bye പറഞ്ഞിട്ട്. Hi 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 hi. Pattambi Abdul Jaleel, Pattambi Pattambi number തരുമോ? Number bye bye. T K okay, hi hi hi, എല്ലാവരും ഹായ്. പിന്നെ ഹനൻ ആവർത്തിക്കരുത് കേട്ടോ. ഓക്കെ ബൈ, അപ്പോൾ ബൈ.